നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. രാവിലെ വീടിന്റെ പ്രധാന വാതിൽ തുറന്ന് ഈ ഒരു കാര്യം ചെയ്യൂ, ഭാഗ്യവും സമ്പത്തും നിങ്ങളെ തേടി വരും. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ, പ്രത്യേകിച്ചും സ്ത്രീകൾ, അമ്മമാർ, നമ്മുടെ ജീവിതത്തിൽ കുറച്ച് ചിട്ടകൾ വരുത്തിയാൽ നമ്മുടെ വീട്ടിലേക്ക് സർവ്വ ഐശ്വര്യങ്ങളും കടന്നു വരും. അതിനുവേണ്ടി പ്രത്യേകിച്ച് പണമൊന്നും മുടക്കേണ്ട ആവശ്യമില്ല. ചില കാര്യങ്ങൾ വീട്ടിൽ ശ്രദ്ധിച്ചാൽ മാത്രം മതി. രാവിലെ വീടിന്റെ പ്രധാന വാതിൽ തുറന്ന് ഈ ഒരു കാര്യം ചെയ്താൽ ഭാഗ്യവും സമ്പത്തും നിങ്ങളെ തേടി വരുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കതിനോട് യോജിക്കാൻ കഴിയുന്നുണ്ടോ? എന്നാൽ ഈ ഒരു കാര്യം പൂർണ്ണമായും സത്യമാണ്. സത്യസന്ധമായ ഒരു കാര്യമാണിത്. ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ വീട്ടിലും ഈ പറഞ്ഞ ഭാഗ്യവും സമ്പത്തും ഒക്കെ കടന്നു വരും. അത് ആര് വിചാരിച്ചാലും തടഞ്ഞു നിർത്താനാവില്ല. ഒരു വീടിന്റെ പ്രധാന വാതിലിന് വളരെ പ്രാധാന്യമാണുള്ളത്. പ്രധാന വാതിലിലൂടെയാണ് നമ്മുടെ വീട്ടിലേക്ക് എല്ലാം പ്രവേശിക്കുന്നത്. വാസ്തുശാസ്ത്ര പ്രകാരം ഒരു വീടിന്റെ പ്രധാന വാതിൽ ശരിയായ ദിശയിലാണെങ്കിൽ ആ വീട്ടിൽ സുഖവും ശാന്തിയും സമാധാനവും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകും. അതേപോലെ പ്രധാന വാതിലിന്റെ അരികിലായി ഏതെങ്കിലും വിശേഷ കാര്യങ്ങൾ ചെയ്താൽ അതും ഒരു കുടുംബത്തിലേക്ക് ഐശ്വര്യം കൊണ്ടുവരുന്ന പ്രവൃത്തിയാണ്. പ്രധാന വാതിലിൽ ചില കാര്യങ്ങൾ ചെയ്താൽ മഹാലക്ഷ്മി ദേവിയും കുബേര ഭഗവാനും നിങ്ങളുടെ വീട്ടിലേക്ക് വരും. ഈ ഉപായം ചെയ്തതിന് ശേഷം മഹാലക്ഷ്മി ദേവിയും കുബേര ഭഗവാനും ധനത്തിന്റെ ഭണ്ഡാരവുമായി നിങ്ങളുടെ വീട്ടിലേക്ക് പ്രവേശിക്കും. അങ്ങനെ നിങ്ങളുടെ വീട്ടിൽ ധന അഭിവൃദ്ധി ഉണ്ടാകും. നിങ്ങളുടെ കുടുംബം ഉന്നതിയിലെത്തിച്ചേരും. നിങ്ങളൊരു കോടീശ്വരനായി മാറും. ഇതൊക്കെ വെറുതെ പറയുന്ന കാര്യമല്ല, പരീക്ഷിച്ചു നോക്കിയോളൂ. കാരണം അത്രമാത്രം പവിത്രമായ ഒരു ഭാഗമാണ് വീടിന്റെ പ്രധാന വാതിൽ. രാവിലെ എഴുന്നേറ്റാൽ ഉടനെ ആദ്യം തന്നെ വീടിന്റെ പ്രധാന വാതിൽ തുറക്കണം. പ്രധാന വാതിൽ തുറന്ന് അവിടെ ഗംഗാജലം തളിക്കണം. ഗംഗാജലം നിങ്ങളുടെ കൈവശമില്ലെങ്കിൽ അല്പം ശുദ്ധമായ ജലം തളിക്കണം. ഫ്ളാറ്റിൽ താമസിക്കുന്നവരാണെങ്കിൽ അല്പം വെള്ളം കുടഞ്ഞ ശേഷം നല്ല തുണി വെച്ച് തുടച്ചെടുക്കാവുന്നതാണ്. വെള്ളം തളിച്ചതിന് ശേഷം ഒരു നുള്ളു മഞ്ഞൾപ്പൊടി പ്രധാന വാതിലിന്റെ കട്ടിളപ്പടിയിൽ വെക്കണം. ഇതിലൂടെ നിങ്ങളുടെ വീടിന്റെ പ്രധാന വാതിൽ പവിത്രമാകും. ഒപ്പം നിങ്ങളുടെ വീട്ടിൽ സുഖവും ശാന്തിയും സമൃദ്ധിയും നിറയും. വീട്ടിലേക്ക് പോസിറ്റീവ് എനർജി പ്രവേശിക്കാൻ തുടങ്ങും. ലക്ഷ്മി ദേവി വീട്ടിൽ വാസം ആരംഭിക്കാൻ തുടങ്ങും. അതുപോലെ വീടിന്റെ പ്രധാന വാതിലിൽ മഞ്ഞ നിറമോ മെറൂൺ നിറമോ ചുവപ്പ് നിറമോ ഉള്ള പെയിന്റ് അടിക്കുന്നത് വളരെ ശുഭകരമാണ്.
സമൃദ്ധി വീട്ടിലേക്ക് പ്രവേശിക്കാൻ ഇതൊരു കാരണമാകും. നെഗറ്റീവ് എനർജി പൂർണ്ണമായും ഇല്ലാതാകും. അതുപോലെ വീടിന്റെ പ്രധാന വാതിലിന് ഉള്ളിൽ മുകളിലായി ganapati ഭഗവാന്റെ ചിത്രവും വെളിയിൽ ശുഭം ലാഭം എന്നെഴുതി വെക്കുന്നതും വളരെ ശുഭകരമാണ്. ഇങ്ങനെ ചെയ്താൽ പോസിറ്റീവ് ഊർജം വീട്ടിൽ നിറയും. അതുപോലെ പ്രധാന വാതിലിന് അകത്തും പുറത്തുമായി സ്വാസ്തിക ചിഹ്നം വരച്ചു വെക്കുന്നതും വളരെ ശുഭകരമാണ്. വീടിന്റെ പ്രധാന വാതിൽ എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കണം. മാവില കൊണ്ട് തോരണം തയ്യാറാക്കി വീടിന്റെ പ്രധാന വാതിലിൽ കെട്ടിവെക്കുന്നത് വളരെ ശുഭകരമാണ്. ഇങ്ങനെ ചെയ്താൽ വീട്ടിൽ ധന അഭിവൃദ്ധി ഉണ്ടാകും. മാത്രവുമല്ല സർവ്വ ഐശ്വര്യങ്ങളും ആ വീട് തേടി വരും. വീടിന്റെ പ്രധാന വാതിലിനരികിലായി ഒരു ചെടിച്ചട്ടിയിൽ തുളസിച്ചെടി നട്ട് പരിപാലിക്കുന്നത് വളരെ നല്ല ശുഭഫലങ്ങൾ ഉണ്ടാകാൻ കാരണമാകും. കാരണം ലക്ഷ്മി സ്വരൂപമാണ് തുളസി. തുളസിച്ചെടി വീടിന്റെ പ്രധാന വാതിലിന് സമീപത്തുണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് നെഗറ്റീവ് എനർജി പ്രവേശിക്കില്ല. അതുപോലെ വീട്ടിൽ ധനസമൃദ്ധി ഉണ്ടാകാനായി പ്രധാന വാതിലിൽ വെള്ളം തളിച്ചതിന് ശേഷം കറുകപ്പട്ടയുടെ പൊടി അല്പം കയ്യിലെടുത്ത് വീടിനുള്ളിലേക്ക് ഊതിവിടണം. അതായത് നിങ്ങൾ പ്രധാന വാതിലിന് വെളിയിൽ നിന്നുകൊണ്ട് വീടിനുള്ളിലേക്ക് കറുകപ്പട്ടയുടെ പൊടി ഊതിവിടണം. ഇങ്ങനെ ചെയ്യുമ്പോൾ ധന ആഗമനത്തിന്റെ പുതിയ പുതിയ വഴികൾ നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടും. ഒരു തടസ്സവുമില്ലാതെ പണം നിങ്ങളുടെ കയ്യിലേക്ക് ആകർഷിക്കപ്പെടും. ഇത് എല്ലാ ദിവസവും ചെയ്യാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്യുക. ഇല്ലെങ്കിൽ മാസത്തിന്റെ ആദ്യ ദിവസം, അതായത് 1-ാം തീയതി, അത് ഇംഗ്ലീഷ് മാസമാണെങ്കിലും malayalam മാസമാണെങ്കിലും 1-ാം തീയതി ഇത് ചെയ്യണം. തടസ്സപ്പെട്ട് കിടക്കുന്ന പണം നിങ്ങളിലേക്ക് വരാൻ തുടങ്ങും. പണത്തെ ആകർഷിക്കാനുള്ള ഏറ്റവും നല്ലൊരു ഉപായമാണിത്. അതേപോലെ നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അടിക്കടി കലഹങ്ങളുണ്ടെങ്കിൽ, പണം വീട്ടിലേക്ക് തങ്ങുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ 2 പീസ് ചെറിയ കറുത്ത തുണി എടുക്കണം. അതിൽ ആലത്തിന്റെ 1-2 പീസ് ഈ 2 തുണിയിലും വെച്ച് ഒരു കിഴി പോലെ കെട്ടണം. എന്നിട്ട് വീടിന്റെ പ്രധാന വാതിലിന്റെ 2 വശങ്ങളിലുമായി ഇത് കെട്ടിത്തൂക്കിയിടണം. ആലം അങ്ങാടിക്കടയിൽ വാങ്ങാനായിട്ട് കിട്ടും. കറുത്ത തുണിയിൽ ആലം കിഴികെട്ടി പ്രധാന വാതിലിൽ തൂക്കിയിട്ടാൽ വീട്ടിലെ എല്ലാ കഷ്ടതകളും അവസാനിക്കും. നിങ്ങളുടെ വീട്ടിലെ നെഗറ്റീവ് വൈബ്രേഷൻ എന്നേക്കുമായിട്ട് ഇല്ലാതാകും. സർവ്വ ഐശ്വര്യങ്ങളും വീട്ടിൽ നിറയും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നന്ദി, നമസ്കാരം.